പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ ദിവസം ടീം ഓഫ് the week പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീം ഓഫ് the വീക്കിലെ കോച്ചായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ജംഷഡ്പൂർ എഫ്സിയുടെ കോച്ചായിട്ടുള്ള ഖാലിദ് ജമീലിനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരേ ഒരു താരം മാത്രമാണ് ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അത് ഹൊർമിപാം റുയിവയാണ്. ഹൊർമിക്ക് പുറമെ Nicolas Karelis, Jordan Murray, Brison Fernandes, Borja Herrera, Liston Colaco, Muhammad Uvais, Subhasish Bose, Florent Ogier, Redeem Tlang, Vishal Kaith എന്നീ പ്ലേയേഴ്സും ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ട് ഹൊർമിപ്പം മാത്രമാണ് ടീം ഓഫ് the വീക്കിലുള്ളത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ട് ഒഡീഷ എഫ്സി ടീമിലേക്ക് എത്തിച്ച ഒരു താരമായിരുന്നു രാഹുൽ കെ പി. രാഹുൽ കെ പിയുടെ ഒഡീഷ എഫ്സിക്ക് വേണ്ടിയുള്ള ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയായിരിക്കുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഒഡീഷ എഫ്സി ചെന്നൈയിൻ എഫ്സി മത്സരത്തിൽ രാഹുൽ കെ പി സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം പിടിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ വെച്ച് 17, 7 എന്നിവയായിരുന്നു രാഹുൽ കെ പിയുടെ ജേഴ്സി നമ്പർ. എന്നാൽ ഒഡീഷ എഫ്സിയിലേക്ക് വരുമ്പോൾ ജേഴ്സി നമ്പർ 77 അണിഞ്ഞായിരിക്കും രാഹുൽ കെ പി കളിച്ചേക്കുക. ഇന്നത്തെ മത്സരത്തിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ രാഹുൽ കെ പി ഇടം. ആ ഒരു മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ രാഹുൽ കെ പി കളിച്ചേക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ അത്ര മികച്ച ഫോമിലല്ലായിരുന്നു രാഹുൽ കെ പി ഉണ്ടായിരുന്നത്. ആ ഒരു താരത്തിന്റെ മികച്ചൊരു തിരിച്ചുവരവിന് വേണ്ടിയാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ നിലവിലെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാണ്. ടീമിലെ ഒരുപാട് താരങ്ങൾ ഇപ്പോൾ ക്ലബ്ബ് വിട്ടുപോയിട്ടുണ്ട്. എന്നാൽ നല്ല റീപ്ലേസ്മെന്റോ സൈനിങ്സോ ഒന്നും തന്നെ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇന്നത്തോടെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ 9 ദിവസങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് പോലും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മാർക്കസ് മെർഗുലാവോ അടക്കമുള്ള റിപ്പോർട്ടേഴ്സ് വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു. ഈ ഒരു സീസണിൽ ടീമിലേക്ക് എത്തിച്ച കൊയ്ഫിന്റെ പ്രകടനം വലിയൊരു നിരാശ തന്നെയായിരുന്നു. ക്രൊയേഷ്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഡിയോഗോ സിബൂലിച്ച് എന്നൊരു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്ലെയറുമായി എഗ്രിമെന്റിൽ എത്താനൊന്നും ക്ലബിന് സാധിച്ചില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഒരു ഓഫർ അദ്ദേഹം നിരസിക്കുകയായിരുന്നു. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.